ജപ്പാനിലെ ഭൂകമ്പത്തിലും സുനാമിയിലും ഇരുപത്തിനാല് പേർ മരിച്ചതായി റിപ്പോർട്ട്. തിങ്കളാഴ്ച മുതൽ ജപ്പാനിൽ ചെറുതും വലുതുമായ നൂറ്റി അൻപത്തി അഞ്ച് ഭൂകമ്പങ്ങളാണ് ഉണ്ടായത്. ഇതിൽ ഏഴ് ദശാംശം ആറ്, ആറ് എന്നിങ്ങനെ തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങളും ഉണ്ടായി. മിക്ക പ്രകമ്പനങ്ങളും റിക്ടർ സ്കെയിലിൽ മൂന്നിൽ കൂടുതൽ തീവ്രത രേഖപ്പെടുത്തിയിരുന്നു എന്ന് ജപ്പാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പ്രകമ്പനത്തിന്റെ ശക്തി ക്രമേണ മിതമായെങ്കിലും ചൊവ്വാഴ്ച പുലർച്ചെ ആറ് ശക്തമായ കുലുക്കങ്ങൾ അനുഭവപ്പെട്ടതായി ജെ എം എ അറിയിച്ചു. ഭൂകമ്പങ്ങളുടെ ഫലമായി ഒരു മീറ്ററിലധികം ഉയരത്തിൽ സുനാമി തിരമാലകളും ഉണ്ടായി. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുമുണ്ട് എന്ന് അധികൃതർ പറഞ്ഞു. തകർന്ന കെട്ടിടങ്ങൾ, തുറമുഖത്ത് മുങ്ങിയ ബോട്ടുകൾ, കത്തിനശിച്ച വീടുകൾ, വൈദ്യുതിയില്ലാത്ത പ്രദേശങ്ങൾ എന്നിവ ദുരന്തത്തിന്റെ ബാക്കിപത്രങ്ങളാകുകയാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രധാന ദ്വീപായ ഹോൺഷുവിലെ ഇഷികാവ പ്രവിശ്യയിലുണ്ടായ ഭൂചലനത്തിന്റെ തീവ്രത ഏഴ് ദശാംശം അഞ്ചാണെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ ഒന്ന് വരെ ഈ മേഖലയെ നടുക്കിയ തൊണ്ണൂറിലധികം ഭൂചലനങ്ങളിൽ ഒന്നാണിതെന്ന് ജാപ്പനീസ് അധികൃതർ പറഞ്ഞു. തിങ്കളാഴ്ച ഒന്നേ ദശാംശം രണ്ട് മീറ്റർ ഉയരമുള്ള തിരമാലകൾ വാജിമ തുറമുഖത്തെ അടിച്ചു. ചെറിയ സുനാമികളുടെ ഒരു പരമ്പര മറ്റിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതേസമയം വളരെ വലിയ തിരമാലകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ അടിസ്ഥാനരഹിതമാണെന്ന് അധികൃതർ പറഞ്ഞു. മേഖലയിലെ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് വീടുകളിൽ ചൊവ്വാഴ്ച വൈദ്യുതി മുടങ്ങിയതായി പ്രാദേശിക ഊർജ്ജദാതാവ് പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടിരുന്നു. ഏകദേശം ആയിരം പേരെ ഒരു സൈനിക താവളത്തിൽ താമസിച്ചിരിപ്പിക്കുകയാണ് എന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ലഭ്യമായ മാർഗങ്ങൾ ഉപയോഗിച്ച് എത്രയും വേഗം പ്രദേശത്തെത്താൻ ദുരന്ത നിവാരണ പ്രവർത്തകരോട് നിർദ്ദേശവും നൽകിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദ പറഞ്ഞു. ഇപ്പോൾ നല്ല തണുപ്പാണ്. വെള്ളം, ഭക്ഷണം, പുതപ്പുകൾ, ചൂടാക്കൽ എണ്ണ, ഗ്യാസോലിൻ, ഇന്ധന എണ്ണ തുടങ്ങിയ ആവശ്യമായ സാധനങ്ങൾ വിമാനങ്ങളോ കപ്പലുകളോ ഉപയോഗിച്ച് എത്തിക്കാൻ ഞാൻ നിർദ്ദേശം നൽകിയെന്നും കിഷിദ പറഞ്ഞു. ഇന്നലെ പുലർച്ചെയോടെയാണ് ജപ്പാനിൽ ഭൂകമ്പങ്ങളുടെ പരമ്പര ആരംഭിച്ചത്. ജപ്പാനിൽ തിങ്കളാഴ്ച ഭൂകമ്പമുണ്ടായ ഇഷിക്കാവയിലെ ഷിഖ ആണവ നിലയത്തിനോ മറ്റ് ആണവ നിലയങ്ങൾക്കോ തകരാറൊന്നുമില്ലെന്ന് സർക്കാർ വക്താവ് യോഷിമസ ഹയാഷി പറഞ്ഞു. വലിയ സുനാമി ഉണ്ടാകാനിടയില്ലെന്ന ആദ്യ വൻ ഭൂചലനമുണ്ടായി നാല് മണിക്കൂറിനു ശേഷം യു എസിന്റെ പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചു. ജപ്പാന്റെ മുന്നൂറ് കിലോമീറ്റർ തീരത്ത് സുനാമി ഉണ്ടാകുമെന്നായിരുന്നു ആദ്യ മുന്നറിയിപ്പ്. പുതുവത്സര അവധിയായതിനാൽ കുടുംബങ്ങൾ ഒന്നിച്ചുകൂടുകയും ആരാധനാലയങ്ങൾ സന്ദർശിക്കുകയും ചെയ്യുന്ന ദിനമായിരുന്നു തിങ്കളാഴ്ച. സുനാമി സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് പെട്ടെന്നൊഴിഞ്ഞുപോകാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ നിർദ്ദേശിച്ചു. നാശനഷ്ടം എത്രയാണെന്ന് വിലയിരുത്തുകയാണ്. എന്നാൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങളിൽ എട്ടു പേരുണ്ടെന്ന് സർക്കാർ വക്താവ് നേരത്തെ പറഞ്ഞിരുന്നു. വിശദാംശങ്ങൾ നൽകിയില്ല. നോത്തോയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളായ നൈഗാട്ട, ടൊയാമ, ഇഷിഗാട്ട എന്നിവിടങ്ങളിലെ മുപ്പത്തിമൂവായിരത്തി അഞ്ഞൂറ് വീടുകളിൽ വൈദ്യുതി മുടങ്ങി. രണ്ടോ മൂന്നോ ദിവസത്തിനിടെ ശക്തമായ ഭൂചലനം വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ജപ്പാന്റെ വടക്കേയറ്റത്തെ ദ്വീപായ ഹൊക്കൈഡോയിലും ഉത്തര കൊറിയയുടെയും റഷ്യയുടെയും തീരങ്ങളിലും സുനാമി മുന്നറിയിപ്പ് നൽകി. ടെക്ടോണിക് പ്ലേറ്റ് ഇടപെടലുകൾ പതിവായി നടക്കുന്ന അസ്ഥിരമായ പസഫിക് റിംഗ് ഓഫ് ഫയറിംഗിലുള്ള സ്ഥാനം കാരണം ഭൂകമ്പത്തിന് ഏറെ സാധ്യതയുള്ള പ്രദേശമായാണ് ജപ്പാനെ കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജപ്പാനിൽ ശക്തമായ ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഡിസംബർ ആദ്യം തെക്കൻ ഫിലിപ്പീൻസിലെ മിൻഡാനോയിൽ ഏഴ് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് തെക്കു പടിഞ്ഞാറൻ തീരത്ത് സുനാമി മുന്നറിയിപ്പും നൽകിയിരുന്നു. മെയ് അഞ്ചിന് ജപ്പാനിലെ പടിഞ്ഞാറൻ പ്രിഫെക്ചറായ ഇഷിക്കാവോയിൽ ആറ് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും കെട്ടിടങ്ങൾ തകരുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി, മാർച്ച്, ഓഗസ്റ്റ് മാസങ്ങളിൽ വടക്കൻ ദ്വീപായ ഹൊക്കൈഡോയിലും ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടായി. News desk Keralakaumudi.